വലിയ ഉന്നതങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു യുവ നേതാവിനെ തകർക്കുക എന്ന് പറയുന്ന ഒറ്റ ലക്ഷ്യത്തോടുകൂടി മെനഞ്ഞെടുത്ത ഒരു കഥയാണോ യഥാർത്ഥത്തിൽ മാധ്യമപ്രവർത്തകയെ പീഡിപ്പിച്ച ആ വാർത്ത എന്നിപ്പം പലരും ചോദിക്കുന്നുണ്ട്. അത് മാത്രമല്ല, വലിയ ആകാംക്ഷയിലാണ് ജനങ്ങൾ. ആരാണ് ആ മാധ്യമപ്രവർത്തകർ?
ഗൗതം, ഇത് ഈ ഒന്ന് ആദ്യത്തെ ഭാഗത്തിന് എനിക്ക് ഉത്തരം പറയാനുണ്ട്. ഒന്ന്, വലിയ ഉയരങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു യുവ രാഷ്ട്രീയക്കാരൻ, അദ്ദേഹത്തിനെതിരെ ഇത് മെനഞ്ഞെടുത്തതാണോ അല്ലേ എന്നൊക്കെ ഉള്ളത് സെക്കൻഡറി ആയിട്ടുള്ളൊരു കാര്യമാണ്. അതിലേക്കൊന്നും ഞാനിപ്പോൾ കടക്കുന്നില്ല. ഒന്ന്, ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത് ഇത് ജേർണലിസമോ പത്രപ്രവർത്തനമൊന്നുമല്ല. ഇപ്പോൾ ഏറ്റവും ആദ്യം ഒരു പെൺകുട്ടി ഒരു ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടു. അത് പെൺകുട്ടി ഇത്തരത്തിൽ വിമർശനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയാണ് പോസ്റ്റ് ഇട്ടത്. ഒരു ഇടതുപക്ഷത്ത് നിൽക്കുന്ന ഒരു പെൺകുട്ടിയാണ്. ഞാനിപ്പോൾ ആ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ പേര് പോലും പറയുന്നില്ല. അപ്പോൾ അത്തരത്തിൽ ഈ ഒരു പെൺകുട്ടി പരാതി പോലും കൊടുക്കാതെ കൂടെ നിന്നു എന്നൊക്കെ പറഞ്ഞൊരു പോസ്റ്റാണ് ഇട്ടത്. ആ പോസ്റ്റ് ഇട്ടതിന് ശേഷം യഥാർത്ഥത്തിൽ ഇത് ദേശാഭിമാനിയിലൊക്കെ പിന്നീട് അപ്പോൾ പിന്നെ പല സോഷ്യൽ മീഡിയയിലൊക്കെ വന്നു. അതിനുശേഷം ഈ അത്യാവശ്യം ഫോളോവേഴ്സുള്ള ഒരാളാണ് ആ പെൺകുട്ടി. അപ്പോൾ അതിനുശേഷം ആ പെൺകുട്ടി ഇട്ടേക്കണത് നമുക്ക് ജെന്യൂനായിട്ടൊക്കെ തന്നെ തോന്നും, അത് വേറെ കാര്യം. അപ്പോൾ അതിനുശേഷം ഈ ദേശാഭിമാനിയിലൊരു വാർത്ത വന്നു, ദേശാഭിമാനി വെബെന്ന് പറഞ്ഞിട്ട്
ആ പോസ്റ്റിൽ പീഡിപ്പിച്ചു എന്നാണോ പറയുന്നത്?
പോസ്റ്റിൽ ഒരു പെൺകുട്ടിയുടെ കരച്ചിൽ കണ്ടു, അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു മീറ്റു ആരോപണമോ അല്ലെങ്കിൽ പരാതിയൊന്നും കൊടുക്കാതെ നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അതൊന്നും നമ്മുടെ വിഷയമല്ല ഗൗതം, അതിലേക്കൊന്നും നമ്മൾ പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ അത്തരത്തിലൊരു കാര്യം വന്നു. അത് ദേശാഭിമാനി എടുത്ത് ഓൺലൈനിൽ ഒരു വാർത്തയായി കൊടുത്തു.
കൊടുത്തു
ആ വാർത്തയും ഇതുപോലെ വാലും തലയൊന്നും ഇല്ലാത്തൊരു വാർത്തയാണ്. ആ വാർത്ത കണ്ടു കഴിഞ്ഞപ്പോഴേ ഞാൻ വിചാരിച്ചു, കാരണം ഇത് ഞാനൊരു 1-2 ദിവസം മുമ്പേ ഇത് ഇത്തരം കാര്യങ്ങളൊക്കെ പലരിൽ നിന്ന് കേട്ടതാണ്. അപ്പോൾ അതിനുശേഷം ഇത് കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചു, ഇത് നാളെ ഞാൻ എൻ്റെ ഓഫീസിലുള്ള പല കൊളീഗ്സിനോടും പറഞ്ഞു, ഇത് നാളെ പൊട്ടിത്തെറിക്കാൻ പോകുന്നൊരു വാർത്തയായി മാറും എന്നുള്ളത് പറഞ്ഞിരുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ അതുപോലെ തന്നെ അന്ന് രാത്രി വരെ ആയുള്ളൂ. രാത്രിയാവുമ്പോൾ തന്നെ പല മറ്റേ മീഡിയകൾ എന്നൊക്കെ പറയാനല്ല, പല യൂട്യൂബ് ചാനലുകളും ഒക്കെ തന്നെ എടുത്തത് വാർത്തയായിട്ട് കൊടുത്തു.
കൊടുത്തു.
അപ്പോൾ ഈ സോഷ്യൽ മീഡിയയുടെ ഗുണവും ദോഷവും ഒക്കെ ഇവിടെയാണ്. കാരണം ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ തന്നെ പെട്ടെന്ന് അങ്ങോട്ട് എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് താല്പര്യം ഉണ്ടാകുന്ന കാര്യങ്ങളാണെന്നുള്ള മട്ടിൽ ഇവർ റീച്ചിന് വേണ്ടി എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇതിനെതിരെ ഇപ്പോൾ ഏഷ്യാനെറ്റ് കേസിന് പോയിട്ടുണ്ട് ചില ആളുകൾക്കെതിരെ. അപ്പോൾ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഗൗതം പറഞ്ഞൊരു വാചകമാണ് എന്നെ അമ്പരപ്പിക്കുന്നത്. നമ്മുടെ സൊസൈറ്റി കുറച്ചുകൂടി നേരെയാകാനുണ്ട്, ഡെവലപ്പ് ആകാനുണ്ട്. കാരണം ഇതിൽ ഇത്രമാത്രം ക്യൂരിയോസിറ്റി ഒന്നും നമുക്ക് ആവശ്യം ഇല്ല. ഗൗതം അറിയേണ്ടത് ഇപ്പോൾ കമല ഹാരിസ് അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു.
അല്ല, ആരാണ് ആ മാധ്യമ പ്രവർത്തക? അതിപ്പം നമ്മളിപ്പോൾ നോക്കി ആരാണ് ആ മാധ്യമ പ്രവർത്തക എന്ന് അറിയാൻ ജനങ്ങൾക്ക് ക്യൂരിയോസിറ്റി ഉണ്ട്. അതിപ്പോ നമുക്ക് അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല.
അല്ല, അതിൻ്റെ ക്യൂരിയോസിറ്റിയുടെ ആവശ്യമില്ലെന്നേ. അല്ല, ജനങ്ങളെ കുറ്റപ്പെടുത്തുക തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. ജനത്തിന് കുഴപ്പങ്ങളുണ്ടെങ്കിൽ ജനത്തിന് കുഴപ്പങ്ങൾ നമ്മൾ വിളിച്ചു പറയണം. ജനത്തിന് ഈ ഇത്തരം ക്യൂരിയോസിറ്റിയുടെ ഒന്നും ഒരു ആവശ്യമില്ല. കാരണം അത് അവർ രണ്ടുപേരും തമ്മിലുള്ള വ്യക്തിപരമായ ഒരു കാര്യമാണ്. പരാതി വരാത്തിടത്തോളം കാലം. പരാതി വന്നാൽ അത് വേറൊരു വിഷയമാണ്. നമ്മൾ ആളുടെ ഒപ്പം നിൽക്കേണ്ടി വരും പരാതി ഉണ്ടെങ്കിൽ. പരാതി ഇല്ലെങ്കിൽ ഇപ്പൊ അവർ തമ്മിൽ വ്യക്തിപരമായി ചിലപ്പോൾ ഒരു സൗഹൃദം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അതിനപ്പുറം എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യമാണ്. അതൊന്നും നമ്മളൊരു വിഷയമാക്കേണ്ടതില്ല. വിഷയമാക്കേണ്ടാത്ത ലെവലിലേക്ക് നമ്മുടെ സമൂഹം ഡെവലപ്പ് ചെയ്യേണ്ടതുണ്ട്. ഇപ്പൊ കമല ഹാരിസിനെ കുറിച്ച് പറഞ്ഞു വന്നത് നമുക്കറിയാലോ, JD വാൻസിന് മുമ്പ് അവരായിരുന്നു അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ്. ഈ കമല ഹാരിസിന്റെ ഒരു അനിയത്തി ഒരു കുട്ടിയെ ഒരു സുഹൃത്തിൽ നിന്ന് ഗർഭം ധരിക്കുകയും പിന്നീട് അവരെ പ്രസവിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് യഥാർത്ഥത്തിൽ ആരാണ് അതിന്റെ അച്ഛൻ എന്നുള്ളത് അവിടുത്തെ സമൂഹമൊന്നും അന്വേഷിച്ചില്ല. കമല ഹാരിസ് പബ്ലിക് ഫേസായി നിൽക്കുമ്പോഴും അവർ അന്വേഷിച്ചില്ല. കാരണം എന്ന് വെച്ചാൽ അത് അന്വേഷിക്കേണ്ട ആവശ്യമില്ല. ആ കുട്ടി നന്നായി പഠിച്ചു, ഇവരും നന്നായി പഠിച്ചു, ഇവർ വലിയ ഉദ്യോഗസ്ഥയാണ്, അവരെ പഠിപ്പിക്കുന്നു. അത് ചിലപ്പോൾ ആരാ കുട്ടിയുടെ അച്ഛൻ ആരാണെന്നുള്ളത് അവർക്കറിയായിരിക്കും. ചിലപ്പോൾ കമല ഹാരിസിനോട് പറഞ്ഞിട്ടുണ്ടാവും, കമല ഹാരിസിന്റെ അമ്മയോട് പറഞ്ഞിട്ടുണ്ടാവും. അത്ര ആവശ്യമുള്ളൂ. അല്ലാതെ അതിനും അപ്പുറത്തേക്ക് നമ്മൾ എന്ത് ചെയ്യേണ്ട കാര്യമില്ല. അതിന് അത്തരം വിഷയങ്ങളുടെ ഒന്നും പുറകെ പോകേണ്ട ഒരു ആവശ്യം നമുക്കില്ല. ഒന്ന് ഞാൻ പറയുന്നത് ഇതിൽ പിന്നെ ഗൗതം ചോദിച്ച കാര്യം ഇതിൽ ശരിയുണ്ടോ ഇല്ലേ എന്നൊക്കെ ഉള്ളതാണ്. ഇപ്പം എനിക്കങ്ങനെ കള്ളൊന്നും പറയാൻ പറ്റില്ല. ഇതിൽ ചില കാര്യങ്ങളിലൊക്കെ ശരികളുണ്ട്, ഇല്ലെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ എങ്കിൽ പോലും അതൊന്ന് അല്ല പീഡിപ്പിച്ചോ ഇല്ലെന്നൊക്കെ ഉള്ളത് ഗൗതം ഇപ്പം അങ്ങനെയൊന്നും എന്നോട് ചോദിക്കരുത്, കാരണം എനിക്ക് അതിനൊന്നും മറുപടി പറയാൻ താല്പര്യമില്ല.
ലൈംഗികമായി പീഡിപ്പിച്ചിട്ടുണ്ട്,
അതുകൊണ്ട് അതൊക്കെ വേറൊരു വിഷയമാണ്. അതൊന്നും നമ്മളിപ്പോൾ ഗൗതമും ഒരു അല്ല, എനിക്കറിയാം എന്നുള്ളത് ഞാനിപ്പോൾ അറിയില്ല എന്നൊന്നും പറയുന്നില്ല.
താങ്കൾക്ക് അറിയാം.
പക്ഷേ എനിക്ക് ഇപ്പോൾ കേട്ടുകേൾവികളേ ഉള്ളൂ. ഞാൻ മറ്റൊരു സൈഡ് കേട്ടിട്ടില്ല. ഞാനിതിൽ നിന്ന് ഇപ്പോൾ ബാക്കി നമ്മുടെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ബാക്കിയുള്ള ആളുകളൊക്കെ പറഞ്ഞ് കുറച്ച് കാര്യങ്ങൾ നമുക്ക് അറിയാമെന്നുള്ളതിനപ്പുറത്തേക്കൊന്നും അറിയില്ല. അത് കുറച്ചുകൂടി നേരത്തേക്ക് അറിഞ്ഞതാണ്. അപ്പം അതിനും അപ്പുറത്തേക്ക് ഇത് പരാതിയുമായി ആരെങ്കിലും വന്നാൽ മാത്രമേ ഇതിനൊരു പ്രസക്തിയുള്ളൂ.
അല്ല, നമുക്കറിയാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാധ്യമ പ്രവർത്തകയുമായിട്ട് വലിയ രീതിയിലുള്ള സൗഹൃദത്തിലായിരുന്നു. ആ സൗഹൃദത്തിനിടയിൽ മറ്റു ചില വിഷയങ്ങളൊക്കെ ഉണ്ടായി, അതിൻ്റെ പുറത്തൊക്കെയാണെന്നാണ് പലരും പറയുന്നത്. അത്തരത്തിലുള്ള എന്താണ് അഭ്യൂഹങ്ങളൊക്കെ വരുന്നുണ്ട്.
അല്ല, ഞാനതിൽ ഗൗതത്തിനെ എതിർക്കുകയോ ശരിവെക്കുകയോ ഒന്നും ചെയ്യാൻ ഞാൻ തയ്യാറല്ല. മറ്റു ചില ചാനലുകളൊക്കെ ചെയ്തിരുന്ന പോലെ ഒന്നും ഞാൻ ചെയ്യാൻ തയ്യാറില്ല. ഞാനിതിൽ പറയാൻ വരുന്ന കാര്യം ഇത്ര മാത്രമാണ്. ഇതിലൊരു ധാർമ്മികമായ ചില ശരിതെറ്റുകളുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ അതൊക്കെ ഉണ്ടാവാം. ചില മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കുന്നുണ്ടെങ്കിൽ അതിന് ചില തെറ്റുകൾ പറ്റിയിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിലൊന്നും സംശയമില്ല. പക്ഷേ പ്രധാനപ്പെട്ട കാര്യം, പിന്നെ ഗൗതം അറിയേണ്ട ഒരു കാര്യം, നമ്മുടെ സാധാരണ ജനത്തിനൊക്കെ അറിയാത്തൊരു കാര്യമുണ്ട്. ഇപ്പം എങ്ങനെയാണ് സരിത എന്ന് പറയുന്ന ഒരാളുടെ ഫോൺ നമ്പറുകൾ യഥാർത്ഥത്തിൽ മന്ത്രിസഭാ യോഗങ്ങളിലിരുന്ന് പോലും തമ്മിൽ തമ്മിൽ പരസ്പരം കൈമാറിയിരുന്നു എന്നൊക്കെ പറയുന്ന ഒരു നാടാണ് നമ്മുടെ ഇത്. അപ്പം നമ്മൾ പലപ്പോഴും മറ്റേ ഭാഷഭാരത സംസ്കാരമൊന്നും മറ്റേ പുറമേ കാണിക്കുന്ന ജാടയൊന്നും നമുക്ക് അകത്തില്ല. അപ്പം അതുകൊണ്ട് അതൊക്കെ കൃത്യമായിട്ട് ഓരോരുത്തരും മകളും മനസ്സിലാക്കിയാൽ കൊള്ളാം. പിന്നെ ഇതിൽ ചില മറ്റേ സ്ട്രെയിറ്റ് അല്ലാത്ത നേരെ അല്ലാത്ത ചില ഹിപ്പോക്രാറ്റിക് ആയിട്ടുള്ള നിലപാടുകളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിലൊന്നും എനിക്കൊരു സംശയമില്ല. അതിനപ്പുറം ഗൗതം എത്ര ചോദിച്ചാലും ഞാൻ പറയാൻ തയ്യാറില്ല. കാരണം ഇത് ആരാണ് എന്നൊക്കെ ഉള്ളത് ഒന്നും ജനം അറിയേണ്ട കാര്യമില്ല. പരാതി കൊടുത്താൽ പോലും നമുക്ക് ആരാണെന്നുള്ളത് പുറത്തു പറയാൻ പറ്റില്ല. കാരണം ഇന്ത്യൻ നിയമപ്രകാരം അത്തരത്തിലൊരു ആളെയും നമുക്ക് അങ്ങനെ ഇപ്പൊ പരാതി കൊടുക്കുന്ന ഒരു പെൺകുട്ടിയെ പോലും നമുക്കങ്ങനെ പുറത്തിറങ്ങിയ ആളുകളുടെ മുമ്പിലേക്ക് വലിച്ചെറിയാൻ പറ്റില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു നിയമം ഉണ്ടാക്കിയേക്കണതെന്ന് നിങ്ങൾ ആലോചിക്കണം. നിയമം ഉണ്ടാക്കിയേക്കുന്നത് ഇത്തരം ഒരു സംഭവം ഉണ്ടായാലും പെൺകുട്ടിക്കാണ് കൂടുതൽ പഴി കേൾക്കേണ്ടി വരിക. അല്ലെങ്കിൽ ബോൾഡായിട്ട് എന്ത് ചെയ്താൽ പോരെ, പുറത്ത് പറഞ്ഞാൽ മതി. അത്തരം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. പക്ഷെ ഇതാണ് ഇതിന്റെ വാസ്തവം. ഇതിൽ പല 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 വാർത്താ മാധ്യമ ചാനലുകളെയും മറ്റേ പൊടിപ്പും തൊങ്ങലും വെച്ചും അല്ലെങ്കിൽ കൃത്യമായി മനസ്സിലാക്കുന്ന ആ കാര്യങ്ങളൊക്കെ വെച്ചും ഇനി ഒരാളിരുന്ന് പറയുന്നുണ്ട്.
ഇതിലിപ്പോ ഇതിലിപ്പോ ഈ ആ
അതായത് ചില, ഞാനിപ്പോ പറയുന്നില്ല മുഴുവനായിട്ട്, തെരഞ്ഞെടുപ്പുകളിൽ ജയിച്ച ഒരാളാണ് കല്യാണം കഴിക്കുക, അങ്ങനെ ഒരാളേ ഉള്ളൂ. അപ്പൊ അതൊക്കെ കേട്ടാൽ തന്നെ ആർക്കും മനസ്സിലാകാവുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഞങ്ങൾ ഇദ്ദേഹത്തെ ഉദ്ദേശിച്ചല്ല എന്നൊക്കെ പറയാനുള്ള വൈദഗ്ധ്യമൊക്കെ അവർ കാണിച്ചിട്ടുണ്ട്. അതെന്താ വെച്ചാൽ കോടതിയിൽ കേസ് നിൽക്കില്ല.
ഇപ്പോ നിൽക്കില്ല.
അപ്പൊ അതുകൊണ്ട് അതിനുള്ള വൈദഗ്ധ്യമൊക്കെ കാണിച്ചിട്ടുണ്ട്. അതിനുള്ള വൈദഗ്ധ്യം കാണിക്കാനോ ഇത്തരം വിഷയങ്ങളൊന്നും ചർച്ച ചെയ്യാനോ ഞാൻ തയ്യാറില്ല.
അല്ല, ഇതിലിപ്പോ എന്തായാലും ജനങ്ങള് ഇത് വളരെ
യഥാർത്ഥത്തിൽ നമ്മൾ ഇതിനേക്കാൾ കൂടുതൽ ചർച്ച ചെയ്യേണ്ടത് പാലോട്ട് രവിയുടെ വിഷയമാണ്. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ ജനത്തിന് അത്രമാത്രം ക്യൂരിയോസിറ്റിയുടെ ഒന്നും ആവശ്യമില്ല.
അല്ല, പക്ഷെ എങ്കിലും സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ഈ സംഭവങ്ങൾ വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് പുകയിലുണ്ട് തീയിലില്ല, എന്താണ് വെടിയിലുണ്ട് പോക്കറ്റിലില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനെയുള്ള സൂചനകളൊക്കെ നൽകി പലരും പല അഭ്യൂഹങ്ങളും പല എന്താണ് പേരുകളൊക്കെ പറയുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് പറഞ്ഞത് തന്നെയാണ് അതിൽ യഥാർത്ഥത്തിലുള്ള ശരി.
ഇതിലൊന്നും അല്ലാത്ത
ആരാണ് ആ മാധ്യമപ്രവർത്തക എന്ന് അറിയേണ്ട യാതൊരു ഉത്തരവാദിത്വവും ജനങ്ങൾക്കില്ല.
ഞാനിപ്പോ ഒരു മാധ്യമപ്രവർത്തകയുടെ പോസ്റ്റ് തന്നെ ഞാൻ കണ്ടു. അപ്പൊ ആ പോസ്റ്റ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ആ മാധ്യമപ്രവർത്തക ഈ പറയുന്ന ചിലരുമായി ചേർന്ന് ഓണത്തിന് ഒരു പരിപാടി ചെയ്തതാണ്. ആ ഓണത്തിന് ഒരുമിച്ച് ഫുഡ് കഴിക്കുകയും അതിനുശേഷം അവരോട് വർത്താനം പറയുകയൊക്കെ ചെയ്യുന്ന ഒരു സാധാരണ പരിപാടി ചെയ്തതാണ്. ആ പരിപാടി ചെയ്തിട്ടുള്ള മാധ്യമപ്രവർത്തകർ ഇപ്പോൾ വേറൊരു സ്ഥാപനത്തിലാണ്. അവരെപ്പോലും വലിയ തോതിൽ സൈബർ അറ്റാക്ക് നടത്തുന്നുണ്ട്. അവരിത് അങ്ങനെ അവർക്ക് ബന്ധമുള്ളൊരു കാര്യമൊന്നുമല്ല ഇത്. പക്ഷേ അവരെ പോലും വലിയ രീതിയിൽ സൈബറായിട്ട് അറ്റാക്കുകൾ നടത്തുകയാണ്. ഇതൊക്കെ ഞാൻ പറയുന്നത് ഇപ്പം യഥാർത്ഥത്തിൽ ഇതിൻ്റെയൊക്കെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേസ് കൊടുത്താലും ഇവർക്ക് ഗുണമാണ്. എന്താ വെച്ചാൽ കേസ് കൊടുത്താൽ കുറച്ചും കൂടി റീച്ച് കൂടുന്നതാണ്.
കിട്ടും.
അപ്പം അത്തരത്തിൽ ആരെ കൊന്നിട്ടാണെങ്കിലും റീച്ച് കൂടിയാൽ മതി എന്നുള്ളൊരു താല്പര്യമൊന്നും എനിക്കില്ല.
പോളിസി
പിന്നെ ചില ആളുകൾ പറയും ഇപ്പം ഇത്തരത്തിലുള്ള ഒരു കാര്യമൊക്കെ ഇപ്പം ചില കാര്യങ്ങളോട് നമുക്ക് മാനസികമായി വലിയ വിയോജിപ്പുണ്ട്. പക്ഷേ വിയോജിപ്പുള്ളപ്പോൾ പോലും നമുക്ക് അതിനെ എതിർക്കാൻ പറ്റാത്തതിൻ്റെ കാരണം അതിൻ്റെ ഇരയായത് ആരാണോ അവർ പരാതിയുമായിട്ട് എന്ത് ചെയ്യണം.
രംഗത്ത് വരണം.
അപ്പം അല്ലാതെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഇത് പിന്നെ ഈ പറയുന്ന ഗൗതത്തിനോട് ഒരു കാര്യം കൂടി പറഞ്ഞാലേ ഇത് പൂർണ്ണമാവുള്ളൂ ഗൗതം.
പിന്നെ
അതെന്താണെന്നറിയാമോ, ഈ യഥാർത്ഥത്തിൽ ഈ നമ്മളിരിക്കുന്ന ഓഫീസിൻ്റെ അടുത്തായിട്ട് ഒരു ഓഫീസുണ്ടായിരുന്നു NHAI. അപ്പം ഒരു നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഓഫീസാണ്. ആ ഓഫീസിൽ വെച്ചിട്ട് ഇതുപോലെ തന്നെ ഈ ഒരു ആണും പെണ്ണും കൂടി അവിടെ ചെന്ന് വർത്താനം പറഞ്ഞ് നിൽക്കണപ്പോഴത്തേക്കും ആളുകൾ വന്ന് അവരെ പിടികൂടുകയും ഈ പറയുന്ന സദാചാര പോലീസിങ് കളിക്കുകയൊക്കെ ചെയ്തു. മനസ്സിലായോ? ഇതുപോലെ ഈ ഗൗതം ഈ സദാചാര പോലീസിങ് കളിക്കുന്ന ആളുകളെ മുഴുവൻ നോക്കിക്കോ, അവർ യഥാർത്ഥത്തിൽ ഈ പിടികൂടപ്പെട്ടവരെക്കാൾ മോശപ്പെട്ട ആളുകളായിരിക്കും.
ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലായോ? അല്ലാതെ മര്യാദക്കാരനായിട്ടുള്ള ഒരാൾ വേറൊരാളുടെ കാര്യത്തിൽ കയറി എന്ത് ചെയ്യുക? ഇടപെടുവോ? ഇല്ല. നമ്മുടെ നാട്ടിലുള്ള കുട്ടികൾ മുഴുവൻ എന്തുകൊണ്ടാണ് ബാംഗ്ലൂർക്ക് പോകുന്നത്, എന്തുകൊണ്ടാണ് ഓസ്ട്രേലിയക്ക് പോകുന്നത്, എന്തുകൊണ്ടാണ് ഫിൻലൻഡിൽ പോകുന്നതെന്ന് വെച്ചാൽ ഒറ്റ കാര്യമുള്ള ഗൗതം. ഇതേപോലെ മറ്റൊരുത്തൻ്റെ മറ്റേ ഇതിലേക്ക് മറ്റേ കണ്ണും അതുപോലെ കാതും അർപ്പിച്ച് ആകാംക്ഷയോടുകൂടി ഇരിക്കുന്ന ആളുകൾ നമ്മുടെ നാട്ടിൽ കുറെ കുറെ കൂടുതലാണ്.
ലൈംഗിക ദാരിദ്ര്യമാണ്
മനസ്സിലായോ? അത് ഒഴിവാക്കിയാൽ ഈ പ്രശ്നം തീരും.
ഇതിലെ. ചേട്ടാ, ഇതിലെ മറ്റൊരു കാര്യം കൂടി പറയാതെ ഇത് അവസാനിക്കില്ലെന്ന് തോന്നുന്നു. അതായത് ഇതിനെ, ഈ ഒരു വാർത്തയെ വേറൊരു മാധ്യമത്തിനെതിരെ, ആ മാധ്യമത്തിൽ ജോലി ചെയ്യുന്ന ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകർക്കെതിരെ, അതിൻ്റെ സീനിയറായിട്ടിരിക്കുന്ന അവർക്കെതിരെയുള്ള ദുഷ്പ്രചരണത്തിനായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. കാരണം അവരിത് മൂടി വെച്ചു, അവരിതിനെ ഒതുക്കി തീർത്തു, ഗർഭചിത്രത്തിന് അവരും കൂടെ നിന്നു എന്നൊക്കെ പറഞ്ഞിട്ട്.
ഗൗതം, അത്തരം വാക്കുകളൊക്കെ ഉപയോഗിക്കരുത്, ഞാൻ കാര്യമായിട്ട് പറയാണ്. അതൊക്കെ താങ്കൾ വിഡ്രോ, താങ്കൾ പിൻവലിക്കണം.
അല്ല, ഞാൻ പറഞ്ഞു മാധ്യമത്തിൽ വന്ന്
അല്ല, ഓക്കെ, താങ്കളുടെ ഇഷ്ടമാണ്, താങ്കളുടെ മാത്രം ഉത്തരവാദിത്തമാണ്, ഞാനതൊന്നും പറയില്ല. ഇതൊക്കെ ഞാൻ ചോദിക്കുന്നത് ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. ഇപ്പം നാളെ ഗൗതത്തിൻ്റെ ഒരു സുഹൃത്തിന് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചിലപ്പോൾ ഗൗതം ചെന്ന് ഇടപെട്ടെന്നിരിക്കും.
തീർച്ചയായിട്ടും അതാണ് ഞാൻ പറഞ്ഞത്,
അതിന് ഞാൻ ക്രൈമിനെ ഒന്നും ഇടപെടുത്തുന്നതിൽ അർത്ഥമില്ല.
പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പം അത്തരം കാര്യങ്ങളിലേക്കൊന്നും നമ്മൾ പോകേണ്ട ഒരു ആവശ്യമില്ല ഗൗതം. ഇത് നമ്മൾ ജേർണലിസം എന്താണ് എന്ന് ചോദിച്ചാൽ പലപ്പോഴും നേരത്തെയുള്ള വലിയ സെയിങ് ഉണ്ട്, അതായത് മറ്റുള്ളവർ പറയാൻ മടിക്കുന്നതെന്തോ അത് പറയണം എന്നാണ്. എന്ന് പറഞ്ഞാൽ ആരുടെയെങ്കിലും ഇതുപോലെയുള്ള വ്യക്തിപരമായ കാര്യങ്ങൾ പുറത്തേക്കെടുത്ത് വലിച്ചിടണം എന്നുള്ളതല്ല ഇതിൻ്റെ അകത്ത്.
അല്ല, അതെ അതെ,
പക്ഷേ നമ്മുടെ നാട്ടിലിപ്പോൾ സോഷ്യൽ മീഡിയ ഒക്കെ ഇതായതുകൊണ്ട് ഈ ഒളിഞ്ഞും തെളിഞ്ഞും അതുപോലെ ഒരു വസ്തുതയില്ലാത്ത കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ആളുകൾക്ക് ഇതുപോലെ ആർക്കെതിരെയും പ്രചരിപ്പിക്കാം.
ഉന്നയിക്കാം.
മനസ്സിലായി? പ്രചരിപ്പിച്ചാൽ തകർന്നു പോകുന്ന നിരവധി ആളുകളൊക്കെ, പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ആളുകളൊക്കെ ഈ കൂട്ടത്തിലുണ്ടാവും. ഇതിൽ ഞാൻ അത്രേ പറയുന്നുള്ളൂ. ശരിയുണ്ടെന്നോ ഇതിൽ ഒരു വാസ്തവം ഇല്ലാന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. ഈ വാസ്തവം ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഏതാണ്ട് ആളുകൾക്കൊക്കെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇതൊന്നും നമ്മൾ ചർച്ച ചെയ്യേണ്ട ആവശ്യം ഇല്ല, ഒരു സംശയമില്ല കാര്യത്തിൽ. അത് ജേർണലിസവുമല്ല, അത് മാധ്യമ പ്രവർത്തനവുമല്ല.